ഇത് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു ഇന ഒരു ഇനം ചേമ്പിലയാണിത്. ഇത് വഴിയോരങ്ങളിലും അതുപോലെ തന്നെ തണുപ്പുള്ള പ്രദേശങ്ങളിലും കാടുകളിലൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു ഇനം ചേമ്പിലയാണിത്. ഇതിൻ്റെ അടിയിലെ കിഴങ്ങുണ്ടോ ഇല്ലയോ എന്നും എനിക്കറിയത്തില്ല. ഇത് കറി വയ്ക്കാൻ പറ്റുമോ എന്നും എനിക്കറിയത്തില്ല. ഇത് ഞാൻ കറി വയ്ക്കാനൊന്നുമല്ല ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഞാൻ കുറച്ച് ചേമ്പില ഏതായാലും മുറിച്ചെടുക്കുകയാണ്. ഇതിനെന്തോ വെള്ളില ചേമ്പെന്നോ അങ്ങനെ എന്തോ ഒക്കെ പറയുന്നത് കേൾക്കാം. ഇതിൻ്റെ ശരിക്കുള്ള പേരും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ പറമ്പിൽ എന്തായാലും ധാരാളമുണ്ട്. ഞാനിപ്പോൾ ഏതായാലും കുറച്ച് ചേമ്പില ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ഇതുകൊണ്ട് നമുക്ക് വളരെ ഒരു പ്രയോജനം ഉണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾക്ക് നമ്മളുടെ കാറ്, നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ, നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾക്ക് ഈ ഫ്രണ്ടിൽ ഒരു മൂടൽ പോലെ കാണുമല്ലേ. നമുക്ക് ഉള്ളിലിരുന്നാൽ പുറം സൈഡ് കാണാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ വരും, പ്രത്യേകിച്ച് ഈ മഴ കാലങ്ങളിൽ. അപ്പോൾ നമ്മൾക്ക് ഡ്രൈവർ, പ്രത്യേകിച്ച് ഡ്രൈവർമാർക്ക് പുറം ഭാഗം ക്ലിയറായിട്ട് കണ്ടില്ല എങ്കിൽ ആക്സിഡൻ്റൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു സമയമാണ് നമ്മൾ കാണാതെ വന്നാലല്ലയോ. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു ഇലയാണ് ഈ ചേമ്പില. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളിങ്ങനെ പറമ്പിൽ നിന്നും അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റും ഇതുപോലത്തെ ചേമ്പോ ഇല ഉണ്ടെങ്കിൽ കുറച്ച് ചേമ്പില പറിച്ച് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക. വൃത്തിയായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചുമ്മാതെ ഒന്നങ്ങ് നന്നായിട്ട് തുട ഇച്ചിരി വെള്ളം വെള്ളം മുക്കി ഒന്ന് തുടച്ചാൽ മതി. വളരെ ക്ലിയറാകും നമ്മളുടെ ആ പിന്നെ ചില്ലുകൾ. നമ്മൾക്ക് അതിന് അത് ഇതുകൊണ്ട് തേച്ചതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ കാറിൻ്റെ ഉള്ളിൽ നമ്മൾ യാത്ര പോകുമ്പോൾ കാറിൻ്റെ ഉള്ളിലിരുന്നാൽ നമ്മൾ മൂ പുറം ഭാഗം വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു മൂടലും ഉണ്ടാകത്തില്ല. നമ്മളിപ്പോൾ തുണി കൊണ്ടൊക്കെയാണ് തുടയ്ക്കുന്നതെങ്കിൽ കുറച്ച് സമയം നമുക്ക് ക്ലിയറായിരിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെയും അതുപോലെ മൂടലായിട്ടുണ്ടാകും. പക്ഷേ ഇതുപയോഗിച്ച് തുടച്ചാൽ വളരെ ക്ലിയറായിരിക്കും. അപ്പോൾ നമ്മളുടെ കാറിലൊക്കെ ചില്ലുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നതിന് മുമ്പായിട്ട് ഇതുപോലത്തെ കുറച്ച് ചേമ്പില പറിച്ച് ഒന്ന് നന്നായിട്ട് തുടച്ച് വെ തുടച്ചതിന് ശേഷം നമ്മൾ പോവുക. വളരെ നല്ല ഒരു ഇലയായിട്ടാണ് എനിക്കിതിന് എനിക്ക് പ്രയോജനപ്പെട്ടത്. ഇത് നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഒരു പ്രയോജനം. നമ്മൾ ഞങ്ങൾ നേരത്തെയൊക്കെ ടിഷ്യൂ പേപ്പറും അതുപോലെ കോട്ടൺ തുണിയൊക്കെ കാറിനകത്ത് വെച്ചുകൊണ്ട് പോകും. ഇതുപോലെ മൂടലുള്ളപ്പോൾ വണ്ടി സൈഡിലേക്ക് മാറ്റി നിർത്തി പുറത്തിങ്ങനെ തുടച്ച് തുടച്ചെടുക്കുമായിരുന്നു. പക്ഷേ അതുകൊണ്ടൊരു പ്രയോജനമില്ല. കുറച്ച് നേരം ക്ലിയറാണ്, പിന്നെയും പഴയതുപോലെ തന്നെ വരും. പക്ഷേ ഈ ഇത് ഞങ്ങൾ ഉപയോഗിച്ചത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് വളരെ ക്ലിയറാണ്. നമ്മൾക്ക് എത്ര ദൂരം പോയാലും നമ്മളുടെ വണ്ടിയുടെ ചില്ലുകൾ വളരെ ക്ലിയറാണ്. നമുക്ക് മൂടലേ അനുഭവപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, വണ്ടിയുള്ള എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കണം. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ നമുക്കിത് വളരെയധികം പ്രയോജനപ്പെടും. നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മളുടെ ആക്സിഡൻ്റൊക്കെ നമുക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾക്ക് പുറം ഭാഗം പ്രത്യേകിച്ച് ഡ്രൈവർമാർക്ക് കണ്ടില്ല എങ്കിൽ വളരെ പിന്നെ അപകടം പിടിച്ച അവസ്ഥയല്ലേ അത്. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക.